താരിളം തെയ്യാരാ. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ കാടൊതുക്കി തെയ്യാരാ, കിള കിളച്ചതും നന നനച്ചതും വേത വെതച്ചതും തെയ്യാരാ. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ വേത വെതച്ചതും തെയ്യാരാ, മുള പൊടിച്ചതും വളമെറിഞ്ഞതും തേവിതനച്ചതും തെയ്യാരാ. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ. ആനമലയിൽ കൂനമലയിൽ തേവി നനച്ചതും തെയ്യാരാ, കളപറിച്ചതും കതിരണിഞ്ഞതും കാവലിരുന്നതും തെയ്യാരാ. താരിളം തെയ്യാരാ തക തക താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ, താരിളം തെയ്യാ തെയ്യത്താരാ താരിളം തെയ്യാരാ.